ജീവിതത്തിൽ കടന്നുപോയ സാമ്പത്തിക പ്രതിസന്ധികളെക്കുറിച്ചും അതിനെ അതിജീവിച്ച് പൊരുതിയെത്തിയ വഴികളെക്കുറിച്ചും തുറന്നു പറഞ്ഞ് സംവിധായകൻ അഖിൽ മാരാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒറ്റയ്ക്ക് പടവെട്ടി കയറിയ തനിക്ക് മറ്റുള്ള ആളുകളുടെ പരിഹാസ കമന്റുകളോ വിമർശനങ്ങളോ ബാധിക്കില്ലെന്ന് അഖിൽ മാരാർ പറയുകയാണ്. താൻ അവസാനമായി നൽകിയ വീഡിയോ അഭിമുഖത്തിനു മേടിച്ച പ്രതിഫല തുകയുടെ വിവരങ്ങളും കുറിപ്പിനൊപ്പം അഖിൽ മാരാർ പങ്കുവച്ചിട്ടുണ്ട്. കുറിപ്പ് ഇങ്ങനെയാണ്. മൈത്രേയനുമായി ചർച്ച ചെയ്താൽ നീ എന്നൊക്കെ പറഞ്ഞു മൈത്രേയന്റെ ആരാധകർ കമന്റിട്ട് ആഘോഷിക്കുന്നത് കണ്ടു. ഇവരോട് പറയാനുള്ളത്, ഞാൻ ആ കൊടുത്ത അഭിമുഖത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. മൈത്രേയൻ പറയുന്ന പല കാര്യങ്ങളോടും യോജിപ്പുള്ള ഒരാളാണ് ഞാൻ. ബോധതലത്തിൽ ഉയർന്ന ചിന്ത ഉള്ളവർക്ക് മൈത്രേയൻ പറയുന്ന ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കും. എന്നാൽ മറ്റ് ചില കാര്യങ്ങൾ മൈത്രേയൻ പറയുന്ന വിവരക്കേടുകൾ എതിർക്കപ്പെടേണ്ടത് അതാണ് ഞാൻ പറഞ്ഞതും. മയക്കുമരുന്നിനെ വെള്ളവുമായി താരതമ്യം ചെയ്ത അയാളുടെ വിഡ്ഢിത്തരത്തിന് വ്യക്തമായ മറുപടി നൽകാതിരുന്ന മാധ്യമപ്രവർത്തകന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്നത് പറഞ്ഞത് ആ പ്രസ്താവനയുടെ കാര്യത്തിലുമാണ്. എന്തായാലും പറയുന്നത് പൂർണ്ണമായും കേൾക്കാത്ത വിഡ്ഢികൾ വെല്ലുവിളി നടത്തിയതുകൊണ്ട് സംവാദത്തിന് ഞാൻ തയ്യാറാണെന്ന് എന്നോട് ബന്ധപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു. എന്റെ ഒരു അഭിമുഖത്തിന് ഒരു ലക്ഷം രൂപയും ജി എസ് ടിയും വാങ്ങുന്ന എനിക്ക് ഒന്നര ലക്ഷം വരെ ഓഫർ ഈ പ്രോഗ്രാമിന് നൽകാം എങ്കിലും എനിക്ക് പ്രിയപ്പെട്ട ഒരാളുടെ ചാനലിൽ ഒരു ലക്ഷം രൂപ സമ്മതിച്ചു ഞാൻ തയ്യാറായിട്ട് നാല് ദിവസങ്ങൾ കഴിഞ്ഞു. മൈത്രേയനെ പോലെ കാണുന്ന ചാനലിൽ ഒക്കെ കയറി ഇറങ്ങി നടക്കുന്ന ശീലം എനിക്കില്ല. നിലവിൽ മൈത്രേയൻ ഈ സംവാദത്തിന് തയ്യാറായോ എന്നതും എനിക്കറിയില്ല. ഞാൻ തയ്യാറാണ്, അത്രമാത്രം. നാലു പേരുടെ മുന്നിൽ മുഖം കാണിക്കാൻ വെപ്രാളം കാണിക്കുന്ന അങ്ങോട്ട് കാശ് കൊടുത്തും അല്ലാതെയും ഇന്റർവ്യൂ കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനില്ല. എന്നെ ആവശ്യമുള്ളവർ ഞാൻ പറയുന്ന തുക തന്നു വിളിക്കണം. അങ്ങനെ വിളിച്ചിട്ടുള്ളതാണ് അവസാനം വരെ നിങ്ങൾ കണ്ട എന്റെ അഭിമുഖങ്ങൾ. ഒരു ലക്ഷം രൂപയുണ്ടാക്കാൻ നിങ്ങൾക്ക് എത്ര ദിവസം അല്ലെങ്കിൽ മാസം വേണ്ടിവരും എന്ന് എനിക്കറിയില്ല. എനിക്ക് ഒരു മണിക്കൂർ മതിയാകും. അതാണ് കമന്റിട്ട് പരിഹസിക്കുന്നവനും ഞാനും തമ്മിലുള്ള വ്യത്യാസം എന്നുമാണ് അഖിൽ മാരാർ ഇവിടെ പറഞ്ഞിരിക്കുന്നത്.